2500, 500 വിളിയുണ്ട്, 500 വിളിയുണ്ടെണ്ണ. 500, 2500, 500, 2500, 2500, 500, 2500, 500, 500 വിളിയുണ്ട്, 500, 500, 2500, 500, 500 കൂട്ടിയുണ്ടോ? 550, 550, 550, 2550, 50 കൂട്ടിയുണ്ടോ?
വ്യാഴാഴ്ച വൈകുന്നേരം 3 മണിക്കുള്ള ഒരു കാഴ്ചയാണ് നമ്മുടെ വിഴിഞ്ഞത്തെ ഒരു മീനിൻ്റെ ഒരു കാഴ്ചയാണ്. കാരണം 2-3 ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇടുന്നില്ല, മീനൊക്കെ വളരെ കുറവാണ്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മട്ടു വള്ളങ്ങൾക്കും മീൻ കുറവാണ്. സാധാരണ നമ്മൾ വീഡിയോയിലൊക്കെ പറയാറുള്ളത് പോലെ 1 മണി കഴിഞ്ഞിട്ട് മീനൊക്കെ വരുമെന്ന് പറയും. ഇപ്പോൾ വരുന്നതൊക്കെ മീൻ വളരെ കുറവാണ്. സാധാരണ ദിവസങ്ങളെ അപേക്ഷിച്ച് മീൻ കുറവാണ്. പക്ഷെ എന്നാലും ഓരോ naimeen, ഓലത്തള, ചെറിയ സൈസ് ചൂരയൊക്കെ വരുന്നുണ്ട്. മീനിനൊക്കെ ഭയങ്കര വിലയാണ്. സാധാരണ ദിവസങ്ങളുള്ളതുപോലെയല്ല. കാരണം വരുന്ന വള്ളക്കാർക്ക് ഒരുപാട് മീനുകളൊന്നുമില്ല, കുറച്ച് മീനുകൾ മാത്രമാണ്. അതും ഓരോ നെമ്മീൻ്റെ ലേലവിളിയൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വന്ന 2-3 വള്ളത്തിലൊക്കെ ഓരോ നെമ്മീനുണ്ട്. അതിൻ്റെ ലേലവിളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
700, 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 2700, 700 കൂട്ടിയുണ്ട്. 750, 50, 50, ചുമ്മാ ഇരിവിന് 750, 800, 800, 800, 800, 800, 800, 800, 800, 850, 850, 850, 850, 900, 900, 900, 900, 900, 900, 900, 900, 900, 900 കൂട്ടിയുണ്ടോ?
ഇപ്പോൾ വരുന്ന വള്ളങ്ങൾക്കെല്ലാം ഇപ്പം naimeenും അതുപോലെ ഓലത്തളയൊക്കെ വരുന്നുണ്ട്. വിലയൊക്കെ അടിപൊളി സൂപ്പർ വിലയാണ്. സാധാരണ ദിവസങ്ങളുള്ളതുപോലെയല്ല, വിലയൊക്കെ സൂപ്പർ വിലയാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ വള്ളങ്ങൾക്ക് മീനൊക്കെ വളരെ കുറവായത് കാരണമാണ്. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് വ്യാഴാഴ്ച ഏകദേശം 3 മണിയായിട്ടുണ്ട്. ഈ 3 മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുള്ള ഒരു കാഴ്ചയാണ്. കുറച്ച് വള്ളങ്ങൾ വന്ന് മട്ട് വള്ളങ്ങളാണ് അവർക്കൊക്കെ ഉള്ളത്. ഓരോ നെമ്മീനും അതുപോലെ ഓലത്തള, പാലാമീൻ, ചെറിയ സൈസ് choora, അങ്ങനത്തെ ഐറ്റങ്ങൾ വരുന്നുണ്ടെങ്കിലും തിരക്കിച്ചിരി കൂടുതലാണ്. പക്ഷേ മീൻ കുറവാണ്. മീനിനൊക്കെ നല്ല വിലയാണ്. മീനിനൊക്കെ ഭയങ്കര വിലയാണ്. കാരണം ഒരു ഓരിയ നെമ്മീൻ്റെ വില നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 4 ഓരിയ നെമ്മീൻ ഇപ്പോൾ തന്നെ കടപ്പുറത്ത് കിടപ്പുണ്ട്.
ഇതിൻ്റെ ലേലവിളിയൊക്കെ കഴിഞ്ഞതാണ്. ഇനി വള്ളങ്ങൾ 1-2 വള്ളങ്ങൾ വരാനുണ്ട്. അപ്പോൾ എനിക്ക് വേറെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ 4 മണി കഴിഞ്ഞിട്ടും ഒരുപാട് ആളൊക്കെ ഇവിടെ കറിക്ക് മീൻ വാങ്ങാൻ വരുന്നുണ്ട്. അവരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്നവരാണെങ്കിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. 4 മണി 4:30 മണിയാണ് മാക്സിമം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വള്ളങ്ങളുടെ ഒരു വരവ്. കാരണം അത് കഴിഞ്ഞാൽ വരുന്ന വള്ളക്കാർ ഇവിടെ ആളുകളില്ലാന്നുണ്ടെങ്കിൽ മീനൊന്നും ലേലത്തിൽ കൊടുക്കത്തില്ല. ആളുണ്ടെങ്കിൽ ലേലത്തിൽ കൊടുക്കും. അവരുദ്ദേശിക്കുന്ന വില കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മീനൊക്കെ എടുത്ത് ഐസ് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും കൊടുക്കുന്നത്. ഈ ഡീറ്റെയിലൊക്കെ ഒന്ന് മനസ്സിലാക്കണേ. ഞാനിപ്പോൾ പറഞ്ഞെന്ന് ഓരോ നെമ്മീനാണ്. വേറെ ഇമ്പൂരം വരുന്നുണ്ട്, പാലാ മീൻ, ഓലത്തള, കണ്ണൻകൊഴിയാള, ചെറിയ സൈസ് choora എല്ലാം വരുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട, ഡീറ്റെയിലൊക്കെ മറക്കണ്ട. മാക്സിമം വരാനിരിക്കുന്നവരാണെങ്കിൽ ഒരു 4 4:30 മണി കേട്ടോ. ഒരുപാട് ആളുകളൊക്കെ വന്ന് വന്ന് തിരികെ പോകുന്നുണ്ട്. ഏതെങ്കിലും നമ്മുടെ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ട് ഡീറ്റെയിലൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വരുന്ന ആളുകളായിരിക്കും. സ്ഥിരം പ്രേക്ഷകരാണെങ്കിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അപ്പോൾ സമയം ഒരുപാടായി. അപ്പോൾ ഏതായാലും ഡീറ്റെയിലൊക്കെ മനസ്സിലായ കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരിക. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. 5-6 ദിവസമായി നമ്മൾ വീഡിയോ ഇടാതെ. ഓക്കെ, എന്നാൽ ഇമ്പൂര മീനാണ് ഈ വള്ളത്തിലുള്ളത്. ഇമ്പൂര മീനാണ്. അതൊക്കെ കൊണ്ടുപോയി ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിയെന്നാൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കൊക്കെ ചെയ്യുക. മറ്റുള്ള കൂട്ടുകാരിലോട്ടൊന്ന് എത്തിച്ചു കൊടുക്കുക. അതാ 2 വള്ളം വരുന്നുണ്ട്. ഇനി നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയം തന്നെ 2 വള്ളം അതാ ഓടി വരുന്നുണ്ട് കേട്ടോ. ശരി എന്നാൽ എല്ലാം ഓക്കെ.